നിങ്ങളെ വീട് ഇവിടെ ആയിരുന്നു?
എൻ്റെ വീടാണ് ആ ഓടിട്ട വീട്.
മുമ്പ് എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥ?
ഇവിടുത്തെ അവസ്ഥ 2018 പുത്തുമല പ്രളയത്തിൽ ചെറിയ തോതിൽ വെള്ളം കയറിയൊരു ഏരിയയാണിത്. അന്ന് കാര്യമായിട്ട് ചളിയോ അല്ലെ ഇതേമാതിരി മരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. വെള്ളം മാത്രം ജസ്റ്റ് കയറി ഇറങ്ങി വേറെ പ്രയാസങ്ങളൊന്നുമില്ലാതെ അന്ന് രക്ഷപ്പെട്ടു. ഇപ്രാവശ്യം പുഴയിലെ വെള്ളം താകാത്തൊരു സാഹചര്യം വന്നപ്പോൾ അങ്ങനെ ഒരു സൂചന കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഭാഗത്തുള്ള ആളുകളൊക്കെ സേഫായിട്ടൊരു ഭാഗത്തേക്ക് മാറിയിരുന്നു. പിന്നെ രാത്രി ഏകദേശം ഫസ്റ്റ് പൊട്ടിയ സമയത്ത് ആദ്യം വന്നത് വെള്ളമാണ്. അന്ന് ആ സമയത്ത് ഇത്ര മരങ്ങളില്ല. ആ വന്ന വെള്ളത്തിൻ്റെ കൂടെ തന്നെ അത്യാവശ്യം ബോഡികൾ ആ സമയത്ത് തന്നെ വന്നിട്ടുണ്ട്. ആ സമയത്ത് കയറ്റി വെച്ച ബോഡി പിറ്റേന്ന് രാവിലെ വന്നിട്ടാണ് ഇവിടുന്ന് ആംബുലൻസിലേക്ക് മാറ്റി കൊണ്ടുപോയത്.
ഈ മരമൊക്കെ രണ്ടാമത്തെ പൊട്ടൽ വന്നതാണോ?
രണ്ടാമത്തെ പൊട്ടിലല്ല, ആദ്യം വന്ന വെള്ളത്തിന്റെ പുറകിലായിട്ട് വന്നു. അപ്പോൾ ഈ മരത്തിന്റെ അടിയിൽ ബോഡികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ഒരു ഇപ്പം മാന്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തു നിന്നൊക്കെ വെള്ളം ഈ വീടിന്റെ പുറകിലായിട്ട് ശേഖരിച്ചിട്ട് അവിടുന്ന് ഒരു ഓവ് വഴി പുഴയിലേക്ക് കണക്ട് ചെയ്യുന്ന ഏരിയ. അപ്പോൾ ഈ ഒരു ഭാഗം നല്ല ആഴത്തിൽ മാന്തി നോക്കേണ്ട ഒരു ആവശ്യം എന്തായാലും ഉണ്ട്.
ഇവിടെയൊക്കെ വീടുണ്ടായിരുന്നു നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത്?
ഇതാ ഇവിടെ ഈ നിൽക്കുന്ന സ്പോട്ടിൽ ഒരു വീടുണ്ടായിരുന്നു. ആ വീട് പറ്റെ തകർന്നു പോയി. ആ വീട്ടിൽ ആകെ 2 ആളാണ് ഉണ്ടായത്. മക്കളൊക്കെ പുറത്ത് ജോലി ആയതുകൊണ്ട് പുറത്തായിരുന്നു. അവർ നമ്മളെ 10-ാം വാർഡിൻ്റെ മെമ്പറെ വീടാണ് തൊട്ട് മേലെ കാണുന്നത്. ആ വീട്ടിൽ കയറിയിട്ട് സേഫായി. ഈ ഭാഗത്ത് ആകെപ്പാടെ ഇല്ല, ഈ ഭാഗത്ത് എവിടെയും ജീവഹാനി പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
ഇവിടുത്തുകാർക്ക് ആർക്കും ജീവഹാനി ഉണ്ടായിട്ടില്ല അല്ലേ? ഇവിടെ ഈ പുഴ ഒഴുകി വരുന്നത് ആ വഴി, ഒരു തോട് ഈ വഴി വരുന്നു അല്ലേ? അപ്പൊ പുഴയിലെ വെള്ളം ആദ്യം ഇവിടേക്ക് അടിച്ചു കയറുകയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ, ആ പോകുന്ന പുഴയിൽ വെള്ളം തിങ്ങിക്കഴിഞ്ഞാൽ ഈ നീർച്ചാല് വഴി കയറി ഈ വഴിക്ക് വന്നിട്ടാണ് ബാക്കിയുള്ള പ്രദേശങ്ങളിലേക്ക് അടിച്ചു കയറുക. ഈ വീട് ഒരു ചെറിയൊരു ഹൈറ്റിലായിരുന്നു. അപ്പോൾ ആദ്യം ഈ വീടിനെ ചുറ്റി വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ നേരെ തിരിഞ്ഞു പോവുക ചെയ്യുക തോട്ടിലേക്ക്. ആ തിരിഞ്ഞു കയറിയ ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്ന ഈ മരങ്ങൾ അടിഞ്ഞു കിടക്കുന്ന ഈ ഭാഗം.
ഈ മരത്തിനടിയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അതാണ്
ഒന്നും അറിയില്ല. അത് മാത്രമല്ല, ആ സൈഡിലൂടെ ഒരാളെ പൊക്കത്തിന് മുകളിൽ റോഡ് മുതൽ താഴെ തോട് വരെ ഒരാളെ ഹൈറ്റിനുള്ള കമ്പിവേലിയാണ്, നല്ല സ്ട്രോങ് ഉള്ള കമ്പിവേലിയാണ്. അപ്പോൾ ആദ്യം വന്ന വെള്ളത്തിൽ ബോഡി ഉള്ള സ്ഥിതിക്ക് ആ കമ്പിവേലികളിൽ ബോഡികൾ തങ്ങി നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ബോഡി കിട്ടിയത്.
ഇവിടെ നിന്നാണ് ഏറ്റവും അധികം ബോഡി കണ്ടെടുത്തിട്ടുള്ളത്.
തുടക്കം മുതൽ ഇവിടെ നിന്നാണ് ബോഡി കിട്ടിയത്.
അതായത് വന്നടിഞ്ഞ് ആദ്യത്തെ അല്ലേ?
അതെ, Mundakkai നിന്നും അതുപോലെ സ്കൂൾ ഭാഗത്തു നിന്നൊക്കെ വീടുകളിൽ നിന്ന് വന്ന ബോഡികളാണ് ഇവിടെ നിന്നത്. ഈ ഭാഗത്ത് ജീവഹാനിയായിട്ടൊന്നും സംഭവിച്ചില്ല.
ഇവിടുന്ന് പുഴ നേരെ പോണത് കാട്ടിലേക്കാണ് അല്ലേ? പിന്നെ
ഈ പുഴ നേരെ സൂചിപ്പാറ വാട്ടർഫാൾസ് വഴി അങ്ങനെ ചാലിയാറിലേക്ക് പോയി, നിലമ്പൂരിലേക്ക് പോകും.
ചാലിയാറിലേക്ക്, അങ്ങനെ നിലമ്പൂരിലേക്ക്.
ഈ കാട്ടിലേക്ക്, അതായത് വനമേഖലയിലേക്ക് പോകുന്നതിന് മുൻപുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ആൾവാസമുള്ള ഏരിയ എൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് ആൾതാമസം ഇല്ല, പിന്നെ ഫോറസ്റ്റാണ്. ഇവിടുന്ന് ഏകദേശം പോത്തുകല്ല് വരെ പിന്നെ ഫോറസ്റ്റാണ്.
അതിനിടയിൽ എവിടെയെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്ന് ആർക്കും അറിയില്ല.
ആ ഏരിയകളിലേക്കൊക്കെ ബോഡി കടലിലെത്തി എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ആ ഏരിയകളിലൊക്കെ ബോഡികൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. നമുക്കിപ്പോൾ കിട്ടിയതിനേക്കാളും മിസ്സായതും ആ കണക്കിനേക്കാളൊക്കെ എത്രയോ ഭയാനകമായ അവസ്ഥയിലാണ് ഇപ്പം ഉള്ളത്.
നിങ്ങൾക്ക് ആ ഒരു രാത്രി ഇവിടെ എത്ര സമയം വരെ നിൽക്കാൻ കഴിഞ്ഞിരുന്നു? എപ്പോഴാണ് നിങ്ങൾ മാറിയത്? ഈ വെള്ളം വന്നത് നിങ്ങൾ കണ്ടിരുന്നു നേരിട്ട്?
ഇല്ല, വെള്ളം വന്നത് കാണുകയെന്ന് പറഞ്ഞാൽ വീട്ടിൽ വൈഫും രണ്ട് കുട്ടികളും ഉള്ളത്. അപ്പം ഞാൻ ഏകദേശം ഒരു 10 മണി സമയം മുതൽക്കേ പുഴയും ഓപ്പോസിറ്റ് സൈഡിൽ ഒഴുകുന്ന തോടും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. നമ്മളെ പുഴയിൽ എത്ര വെള്ളം കൂടിയാലും ആ വെള്ളം താകാൻ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ മതി. ഏകദേശം 10 മണിക്ക് കയറിയ വെള്ളം 4:30 മണിയായിട്ടും അത് താന്നിട്ടില്ല. അപ്പം തന്നെ ഒരു അപകടം മനസ്സിലാക്കിയിട്ട് ഈ ഏരിയയിൽ നിന്നുള്ള ആളുകളെയും എൻ്റെ വീട്ടിലുള്ള ആളുകളെയൊക്കെ സേഫാക്കി.
വലിയൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഈ ഒരു ദുരന്തത്തിന്റെ ആഴവും വ്യാപ്തിയൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റുന്നതായിരിക്കും.
സഹിക്കാൻ പറ്റുന്നതല്ല.
ഇന്നിപ്പോൾ 2 ദിവസമായിട്ട് തെരച്ചിൽ നടത്തിയിട്ട് ഈ ഭാഗമാണ് ബാക്കിയുള്ളത് അല്ലേ? ഇനിയിപ്പോൾ
ഈ ഭാഗം എന്ന് പറഞ്ഞാൽ പുഴയിൽ നിന്ന് വെള്ളം കയറി വരുന്ന ഒരു ചാലായതുകൊണ്ട് ഈ ഒരു ഭാഗം വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായതുകൊണ്ട് നോക്കുകയാണ്.
ഇവിടുത്തെ തീർത്ഥാടകനായ മനാഫാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മളോട് വിശദീകരിച്ചു കഴിഞ്ഞത്. ഈ ഒരു തെരച്ചിൽ നേരിട്ടിരുന്ന വേറെ ഏറ്റവും വലിയൊരു പ്രധാന വെല്ലുവിളി, ദുരന്തം നടന്ന ഇടങ്ങളിലൊന്നും ആ സ്ഥലങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാനോ ആ മേഖലയെക്കുറിച്ച് അവിടെ ഉണ്ടായിരുന്ന വീടുകളെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുവാനോ ആളുകൾ ആ ഒരു മേഖലയിലൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ Mundakkai യിലൊക്കെ തെരച്ചിലിൽ നേരിട്ട വലിയൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നത്. എവിടെ വീടുണ്ടായിരുന്നെന്നോ അവിടെ എത്ര പേരുണ്ടായിരുന്നോ എന്നൊന്നും ആ മേഖലയിൽ രക്ഷാദൗത്യത്തിനെത്തുന്ന പുറത്തുനിന്നുള്ള നാട്ടുകാർക്കൊന്നും അറിയില്ല. അപ്പോൾ പ്രദേശവാസികളുടെ സാന്നിധ്യത്തോടെ ഇന്നത്തെ ഈ തെരച്ചിൽ നടത്തുന്നത് തന്നെ അത്തരത്തിൽ സംശയമുള്ള എല്ലാ മേഖലയിലും വിശദമായിട്ട് പരിശോധിക്കുവാൻ കൂടി വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ മനാഫ് ഇവിടെ ഉള്ളതുപോലെ തന്നെ തെരച്ചിൽ നടക്കുന്ന 6 സോണിലും അവിടുത്തുകാരായ ആളുകളെ കൂടുതൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇന്നത്തെ രക്ഷാ ദൗത്യം, തെരച്ചിൽ ദൗത്യം ഉള്ളത്. എന്നാലും നമ്മളിപ്പോൾ കാണുന്നത് ഈ നിൽക്കുന്ന ഇടത്ത് അടിഞ്ഞുകൂടിയ വലിയ മരങ്ങളൊക്കെ നീക്കി ആ ഭാഗത്തേക്ക് തെരച്ചിൽ കൊണ്ടുപോകാൻ, പരിശോധിക്കാനുള്ള വഴിയൊരുക്കുകയാണ് ഹിറ്റാച്ചി വഴി. നോക്കൂ, എത്ര വലിയൊരു മരത്തടിയാണ് അത് നോക്കൂ. അത്രമാത്രം വലിയ മരങ്ങളാണ് ഇവിടെ മുഴുവൻ വന്നടിഞ്ഞിരിക്കുന്നത്. ഒരു ഹിറ്റാച്ചി കൊണ്ടൊന്നും പൊക്കാൻ കഴിയാത്തത്ര വലിയ ഭാരം. മാത്രമല്ല വെള്ളത്തിൽ തന്നെ ഇത് ദിവസങ്ങളായി കിടക്കുന്നത് കൊണ്ട് അതിൻ്റെ ഭാരം ഏറുകയും ചെയ്യും. ഇനി ഈ ഒരു തടി ചീഞ്ഞു തുടങ്ങിയാൽ പിന്നെ ഇവിടെ നമുക്കൊന്നും തിരിച്ചറിയാൻ പോലും കഴിയാത്തത്ര മോശം സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു രക്ഷാദൗത്യത്തിൻ്റെ, ഇന്നത്തെ ദൗത്യത്തിൻ്റെ പ്രാധാന്യം. കാരണം വൈകുന്തോറും നമുക്ക് ആരെയും ലഭിക്കാതെ തിരിച്ച് കിട്ടാതെ വരും. മാത്രമല്ല കണ്ടെത്തുന്ന മൃതദേഹങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ വരും. അത്തരത്തിൽ വലിയ പ്രതിസന്ധികൾ. ഒരു കുറച്ചുകൂടി കഴിഞ്ഞാൽ ഈ ചീഞ്ഞു കിടക്കുന്ന മരത്തടികളും ഒരുപക്ഷെ മനുഷ്യൻ്റെ ശരീരവും ഒക്കെ നമുക്ക് ഒരേപോലെ തന്നെ തോന്നുന്ന സാഹചര്യം വരും. അത്രമാത്രം ആഴത്തിൽ മണ്ണ് അടിഞ്ഞു കിടക്കുകയാണ്. ഇവിടുത്തെ ഒരു മണ്ണിൻ്റെ പ്രത്യേകത നമ്മൾ നേരത്തെ കണ്ടത് കുറെ കൂടി ഒട്ടിപ്പിടിക്കുന്ന തരത്തിലുള്ള, അതായത് Mundakkai മുകൾ ഭാഗത്തിലുണ്ടായിരുന്ന ചേറുപോലത്തെ മണ്ണല്ല, ഇവിടെ കുറേയും കൂടി പശിമയുള്ള ഒട്ടിപ്പിടിക്കുന്ന മണ്ണാണ്. അപ്പോൾ അത്തരത്തിലുള്ള പല പ്രത്യേകതകളും ഓരോ മേഖലയിലും അടിഞ്ഞ സാഹചര്യങ്ങൾക്കുണ്ട്. എന്ന് തന്നെയാണെങ്കിലും ഇപ്പോൾ ആദ്യ തെരച്ചിൽ, ഈ ഒരു ദൗത്യത്തിന്റെ ഭാഗമായിട്ടുള്ള തെരച്ചിൽ ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുകയാണ്.
അനുമോദ്, തീർച്ചയായിട്ടും ആ വെള്ളാർമലയിലെ ഈ ഒരൊറ്റ കാഴ്ച മതി എത്രത്തോളം ഭീകരമായിരുന്നു ആ ഉരുൾപൊട്ടൽ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ.
അശ്വതി.
കാരണം ആ വലിയ മരം, വലിയ കുറേ മരങ്ങൾ എത്രയോ ആൾ അടിപ്പൊക്കത്തിൽ അവിടെ വന്നിങ്ങനെ അടിഞ്ഞു കിടക്കുകയാണ്. മരക്കഷണങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ എത്ര വേഗതയിലായിരിക്കും, എത്ര ഭീകരമായിരിക്കും ആ ഒഴുക്ക് അവിടെ അങ്ങോട്ടേക്ക് എത്തിയത്. ഇത് അവസാന ഭാഗമാണ് എന്ന് പറയുമ്പോൾ അവിടെ ആയിരിക്കും ഏറ്റവും അധികം അവശിഷ്ടങ്ങൾ അടിഞ്ഞിട്ടുണ്ടാവുക. മരം തന്നെ ചിന്നി ചിതറിക്കിടക്കുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. എവിടെയൊക്കെയോ കല്ലിലും വലിയ പാറയിലുമൊക്കെ തട്ടി മൊത്തമായി ഒഴുകി വന്ന അതിൻ്റെ അവശിഷ്ടങ്ങളാണ് നമ്മൾ കാണുന്നത്. അത്രത്തോളം ഭീകരത അതിനുണ്ടായിരുന്നു എന്നും ആഴം ആ ഉരുൾപൊട്ടലിനുണ്ടായിരുന്നു എന്നും മനസ്സിലാക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് അവിടെ നിന്നും കാണാൻ കഴിയുന്നത്, അല്ലേ അനു?
തീർച്ചയായും അശ്വതി, നമ്മളൊക്കെ ഒരിക്കലും സങ്കല്പിക്കുന്നതിനേക്കാൾ വലിയ ഭീകരതയാണ് ഈ ഒരു ഉരുൾപൊട്ടലിലൂടെ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ വായിച്ച് അറിഞ്ഞതും പത്രത്തിൽ വായിച്ചതും അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്ത് വായിച്ചതും പഠിച്ചതൊന്നും അല്ല ഈ ഉരുൾപൊട്ടലിൻ്റെ ഒരു ആഴവും വ്യാപ്തിയും ഒക്കെ. ഒരു മേഖല ഒന്നാകെ നമ്മൾ ഇല്ലാതായ കാഴ്ചയാണ് കാണുന്നത്. അതിനേക്കാൾ ഭീകരമാണ് അതിൻ്റെ അതിജീവനത്തിൻ്റെ അതിൻ്റെ തുടർച്ചയുള്ള കാഴ്ചകൾ. ഇപ്പോൾ